പുത്തൻകുളത്താരുടെ ദേശീയ ഉത്സവമായ പ്ലാവിള ദേവീ ക്ഷേത്രത്തിൽ പ്ലാവിളയ്ക്ക് ചുറ്റുമുള്ള നമ്മുടെ ഈ കൊച്ചു മിടുക്കി സുന്ദരിമാർ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി അവരൊരു കൈകൊട്ടിക്കളി അവതരിപ്പിച്ച് വളരെ വളരെ മനോഹരമായിരുന്നു. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങളുടെ പേരിലും ഞങ്ങളുടെ പൂതക്കുളം പഞ്ചായത്തിന്റെ പേരിലും നേർന്നുകൊള്ളുന്നു.
നമസ്കാരം. നമ്മള് എല്ലാരും 15 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ കൈകൊട്ടിക്കളി കളിച്ചത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കളിക്കുന്ന പ്ലാവിള ദേവിയുടെ മുമ്പിലാണ്. നമ്മള് 4 ദിവസം കൊണ്ട് പഠിച്ചവരും ഉണ്ട്. നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് രാത്രി കുറച്ചു നേരം 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് മാക്സിമം കിട്ടിയിട്ടുള്ളത്. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തത്. അപ്പൊ നമുക്ക് നന്നായിട്ട് കളിക്കാനൊക്കെ പറ്റി. നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്തവരെ എല്ലാവരോടും വളരെ നന്ദി പറയുന്നുണ്ട്.
ഹായ്, നമ്മളിന്ന് കിടില ഒരു കൈകൊട്ടിക്കളിയാണ് കാണാൻ പോകുന്നത്. പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ സമീപവാസികളായ കുറച്ച് പേര് ചേർന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്തെടുത്ത് സെറ്റാക്കിയ ഒരു കൈകൊട്ടിക്കളിയാണ്.
തിരുമുറ്റത്തൊരു കൈകൊട്ടിക്കളി. പ്ലാവിള ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി കൈകൊട്ടിക്കളി പ്രധാന സർവനാഥദേവതകളെയും.
അതിഗംഭീരമായിട്ട് അവർ കളിച്ചു. നമുക്ക് ആ ഒരു കാഴ്ചയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവരിപ്പോൾ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് തൊഴുത് ഇങ്ങോട്ട് ഇറങ്ങി ഡാൻസൊക്കെ കളിക്കാൻ സെറ്റായി നിൽക്കുവാണ്. ഇപ്പം ക്ഷേത്രത്തിൽ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ശീവേലി ഇപ്പം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഇവിടെ വിളക്കൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു കൈകൊട്ടിക്കളി കാണാനായിട്ട് എല്ലാവരും സെറ്റായി ബേക്കിൽ കസേരയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നാടകമുണ്ട്, അതുകൂടെ കാണാനും കുറേ പേര് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും സെറ്റാണ്. നമുക്ക് കൈകൊട്ടിക്കളി കാണാം. ചെറിയ കോപ്പി റൈറ്റൊക്കെ കാണാം. അതുകൊണ്ട് മ്യൂസിക്കൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ടേ ഇടുള്ളൂ കേട്ടോ.
കരിങ്കാളിയെല്ലാം കൊടുവാളെടുത്ത് ചുടുതാ.
ഒന്നാനാം അമ്പെടുത്ത് രാമനെ എന നേരമതല്ലോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം ബുദ്ധിയിൽ വന്നെന്റെ കൈലാസനാഥ പൊന്നുമകൻ മേഘനാഥനും സോദര.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചിക്കാരി പെണ്ണിനെ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
നാലാമണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ, വളയും കളഞ്ഞ് ചുണ്ടവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണേ, കനകപ്പൊൻ വള ഞാൻ തരാം. കനകപ്പൊൻ.
നല്ല അടിപൊളി ഡാൻസായിരുന്നു. അപ്പം നമുക്ക് ചോദിക്കാം അവരുടെ അടുത്ത് എത്ര ദിവസം കൊണ്ടാണിത് പഠിച്ചെടുത്തത്, ഇവിടെ കളിച്ചത് വേറെ എവിടെയെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അവരിപ്പം ഡാൻസ് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം വെള്ളമൊക്കെ കുടിച്ച് തീർന്നിട്ട് നമുക്ക് അവരുടെ അടുത്ത് ഫ്രീ ആയിട്ട് ചോദിക്കാം കാര്യങ്ങൾ. ഒരുപാട് പേര് കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്.
നമസ്കാരം. നമ്മള് എല്ലാരും 15 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ കൈകൊട്ടി കളി കളിച്ചത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കളിക്കുന്ന പ്ലാവിള ദേവിയുടെ മുമ്പിലാണ്. നമ്മള് 4 ദിവസം കൊണ്ട് പഠിച്ചവരും ഉണ്ട്. നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് രാത്രി കുറച്ചു നേരം 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് മാക്സിമം കിട്ടിയിട്ടുള്ളത്. ആ ഒരു ടൈമിലാണ് നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തത്. അപ്പൊ നമുക്ക് നന്നായിട്ട് കളിക്കാനൊക്കെ പറ്റി. നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്തവരെ എല്ലാവരോടും വളരെ നന്ദി പറയുന്നുണ്ട്. Okay, thank you.
വേറെ അമ്പലത്തിലും കാണുമോ?
May be കാണും.
കണ്ട എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു.
Thank you.
പുത്തൻകുളത്താരുടെ ദേശീയ ഉത്സവമായ പ്ലാവിള ദേവീ ക്ഷേത്രത്തിൽ പ്ലാവിളയ്ക്ക് ചുറ്റുമുള്ള നമ്മുടെ ഈ കൊച്ചു മിടുക്കി സുന്ദരിമാർ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി അവരൊരു കൈകൊട്ടി കളി അവതരിപ്പിച്ച് വളരെ വളരെ മനോഹരമായിരുന്നു. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങളുടെ പേരിലും ഞങ്ങളുടെ പൂതക്കുളം പഞ്ചായത്തിന്റെ പേരിലും നേർന്നുകൊള്ളുന്നു.